ചുവപ്പില്ല, പച്ചയില്ല, സ്റ്റോപ്പുകളില്ല. ഇവളെന്തായി പറയുന്നതാണോ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്? എന്നാൽ നിങ്ങളധികം ചിന്തിക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഈ മണിക്കൂറുകളോളം നീണ്ട ഗതാഗത കുരുക്കുകൾക്കും ചുവന്ന സിഗ്നലുകൾക്ക് മുന്നിലെ അക്ഷമയോടെയുള്ള കാത്തിരിപ്പുകൾക്കും പേരുകേട്ട ഇന്ത്യയിലെ നഗരങ്ങൾക്ക് കോട്ട, അതായത് രാജ്യത്തിന്റെ കോച്ചിങ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന Rajasthan ഇലെ കോട്ട ഇന്ന് ഒരു പുതിയ പാഠം നൽകുകയാണ്. സ്മാർട്ടർ അർബൻ മൊബിലിറ്റിയിലേക്കുള്ള ഒരു വിപ്ലവകരമായ നീക്കത്തിൽ പൂർണ്ണമായും traffic ലൈറ്റുകൾ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരമായി കോട്ട ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നു. ഈ നേട്ടം കേവലം ഒരു അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, നൂതനമായ നഗര ആസൂത്രണത്തിന്റെ വിജയഗാഥ കൂടിയാണ്. ഇടതൂർന്ന ജനസംഖ്യയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ തിക്കും തിരക്കും കാരണം കോട്ടയിൽ ഗതാഗതക്കുരുക്ക് ഒരു നിത്യ പ്രശ്നമായിരുന്നു. എന്നാൽ കോട്ടയിലെ Urban Improvement Trust നഗര ആസൂത്രണത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ പരിവർത്തനത്തിന് നേതൃത്വം നൽകി. പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട റിംഗ് റോഡുകളുടെ ഒരു ശൃംഖല വികസിപ്പിച്ചതോടെ വാഹനങ്ങൾക്ക് തിരക്കേറിയ റൂട്ടുകളെ എളുപ്പത്തിൽ മറികടക്കാൻ സാധിച്ചു. ഇത് നഗരത്തിലുടനീളമുള്ള യാത്രാ സമയവും ഗതാഗതക്കുരുക്കും ഗണ്യമായി കുറച്ചു. കഴിഞ്ഞില്ല, കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി നിരവധി ഫ്ലൈ ഓവറുകളും അണ്ടർ പാസുകളും നഗരത്തിലെ പ്രധാന കവലകളിൽ നിർമ്മിച്ചു. ഇത് traffic സിഗ്നലുകളുടെ ആവശ്യമില്ലാതെ വാഹനങ്ങൾക്ക് തുടർച്ചയായ ചലനം ഉറപ്പാക്കുന്നു. കോട്ടയുടെ ഈ ശ്രദ്ധേയമായ നേട്ടം ഇന്ത്യയിലെ ഗതാഗത മാനേജ്മെന്റിന് ഒരു പുതിയ മാനദണ്ഡമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.